ആദ്യത്തെ ദിവസം ബ്രഹ്മസ്തുതിയായിട്ടാണ് ഈ യാഗം ആരംഭിക്കുന്നത്. സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനെ സ്തുതിച്ചുകൊണ്ട് ഋഗ്വേദത്തിലും യജുർവേദത്തിലും സാമവേദത്തിലുമുള്ള ബ്രഹ്മാവിൻ്റെ ഇഷ്ടസൂക്തങ്ങളെ കൊണ്ട് സ്മരിക്കുന്നതാണ് ബ്രഹ്മസ്തുതിയുടെ ഉദ്ദേശം. ആ ബ്രഹ്മസ്തുതി കഴിഞ്ഞാൽ ആ ബ്രഹ്മസ്തുതിയോട് കൂടിയിട്ട് നൂറ്റെട്ട് നാളികേരത്തിൻ്റെ മഹാഗണപതി ഹോമമാണ് ഈ യാഗത്തിൽ ആദ്യമായി ആരംഭിക്കുന്നത്. ഈ നൂറ്റെട്ട് നാളികേരത്തിൻ്റെ മഹാഗണപതി ഹോമത്തിൻ്റെ ഉദ്ദേശം നമ്മളുടെ കാര്യസിദ്ധി, അതേപോലെ തന്നെ വ്യാപാര, വ്യവസായ, കാർഷിക മുതലാ കാർഷിക മുതലായിട്ടുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും ലോപങ്ങൾ, ഏതെങ്കിലും കുറവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം, ആ വിഘ്നങ്ങളെല്ലാം തീർത്ത് വിഘ്നേശ്വരനെ പ്രസാദിപ്പിക്കുന്ന ഹോമമാണ് ഈ ഗണപതി ഹോമം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം എന്ന് പറയുന്നത്. അഷ്ട നാളികേരം നമ്മൾ നുറുക്കി ശർക്കര, അവില്, മലര്, അതേപോലെ തന്നെ അരിപ്പൊടി, അപ്പം, അട ഇതെല്ലാം കൂട്ടി ഇളക്കി അത് വിഘ്നേശ്വരന് സമർപ്പിക്കുന്നതാണ് ഈ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്ന് പറയുന്ന ഹോമം. ഇത് നിർവിഘ്ന പരിസമാപ്തി എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. എല്ലാ വിഘ്നങ്ങളും തീർന്ന് നമ്മളുടെ കർമ്മത്തിൽ എല്ലാ വിജയങ്ങളും വരി വരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം ആരംഭിക്കുന്നത്.